ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്താണ് തീരുമാനിച്ചത്. ആയാലും തെരഞ്ഞെടുപ്പിന് കുറെ മുമ്പ് തീരുമാനിച്ചാലും തീരുമാനം നല്ലത് തന്നെ. അതിന് അവരുടേതായ പ്രഷർ ചിലപ്പോൾ കാണുമായിരിക്കും. പ്രത്യേകിച്ചും പ്രതിപക്ഷം വളരെ ശക്തമായ രീതിയിൽ ഈ ജാതി സെൻസസ് എടുക്കണമെന്നുള്ളത് വളരെ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനൊരു പക്ഷേ കീഴടങ്ങേണ്ടി വന്നു. ആ അഭിപ്രായം ശരിക്കും നടപ്പാക്കേണ്ടത് വർത്തമാനകാലത്ത് ആവശ്യമാണ്. സാധാരണഗതിയിൽ 10 കൊല്ലം കൂടുമ്പോഴാണ് സെൻസസ് എടുക്കുന്നത്. ഇപ്പൊ കൊറോണ വന്നതുകൊണ്ട് 10 കൊല്ലത്തിനുള്ളിൽ എടുത്തിട്ടില്ല. ഇപ്പൊ എടുക്കാൻ പോകുമ്പോൾ ആ ജാതി സെൻസസ് എടുക്കുന്ന കൂട്ടത്തിൽ ജാതി കൂടെ ചേർത്ത് എടുക്കാനുള്ള ഒരു തീരുമാനം ഇന്ന് central government എടുത്തു എങ്കിൽ അത് വളരെ സന്തോഷകരമാണ്. അത് പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെ സന്തോഷിക്കണം. കാരണം കുറെ താമസിച്ചു പോയി എന്നുള്ള സത്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. കാരണം സംവരണത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തർക്കങ്ങൾ പല സംസ്ഥാനങ്ങൾക്കുണ്ട്. ആ സംവരണത്തിന്റെ പെർസെൻറ്റേജും അവന് പലർക്കും കിട്ടാനുള്ളത് കിട്ടുന്നില്ല എന്നും കിട്ടിക്കൊടുക്കുന്നത് പലതും കൂടുതലാണെന്നും ഒക്കെ സംവരണ സമുദായത്തിനകത്ത് തന്നെ അസംതൃപ്തിയുണ്ട്. ഇതില്ലാതാക്കണമെങ്കിൽ സുതാര്യമായ ഒരു സംവരണ ജാതി സെൻസസ് ഇവിടെ എടുത്താൽ അതിന്റെ അടിസ്ഥാനത്തിൽ സംവരണം പൂർണ്ണമായും സുതാര്യമായും സത്യസന്ധമായും നീതിപരമായും കൊടുക്കാൻ സാധിക്കും. നല്ലത് തന്നെ.
അപ്പോഴും കേരളം സാധാരണഗതിയിൽ പറയുന്നത് ജാതിയില്ല മതമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ. അത് പ്രോത്സാഹിപ്പിക്കാൻ.
അല്ല, തെറ്റിപ്പോയി. അങ്ങനൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞു ജാതിയുണ്ട് മതമുണ്ട് ഇതന്നെ പറഞ്ഞു. കേരളം ജാതിയില്ല മതമില്ല എന്നൊന്ന് ആരെങ്കിലും പറഞ്ഞെങ്കിൽ ആ പറഞ്ഞവർക്ക് തന്നെ ഏറ്റവും ജാതിയുള്ളവരാണ്. കാരണം ഇവിടെ ജാതി സംവരണം ഇവിടെയുണ്ട്, ഇന്ത്യയിലുണ്ട്, അംബേദ്കർ എഴുതിയ ഭരണഘടനയിലുണ്ട്. അപ്പൊ ഇവിടെ ജാതിയുണ്ട്, മതമുണ്ട്, വർണ്ണമുണ്ട്, വർഗമുണ്ട്. അപ്പൊ ജാതി സംവരണം നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ജാതിയുണ്ട്, മതമുണ്ട്, വർണ്ണമുണ്ട്. അതുകൊണ്ട് ഏഷ്യാനെറ്റ് അങ്ങനെ പറഞ്ഞ ആളെ പറ്റിക്കില്ല. അങ്ങനെ കേരളത്തിൽ അങ്ങനെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല.
സെക്രട്ടറി, ഈ ജാതി സെൻസസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഞങ്ങളാണ് ആദ്യം ആവശ്യപ്പെട്ടത്, ഞങ്ങൾക്കാണ് അതിന്റെ ക്രെഡിറ്റ് വേണ്ടതെന്ന് പറഞ്ഞ് BJPയും കോൺഗ്രസും എല്ലാം ഒരേ സമയത്ത് നിൽക്കുകയാണ്. കോൺഗ്രസ്സുകാർ ഇന്നും പറഞ്ഞിരിക്കുന്നത് ഞങ്ങളാണ് ഇതായിട്ട് ആവശ്യപ്പെട്ടത്, രാഹുൽ ഗാന്ധിയാണ് ഇത് ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയുള്ള മത്സരത്തിന് വേണ്ടി കാണോ ശരിക്കും ജാതി സെൻസസ് നടത്തുന്നത്?
കാരണം ഓരോരുത്തരും എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് അടിക്കാൻ എല്ലാവരും സ്വാഭാവികമായിട്ട് അതിന് മത്സരിക്കുമല്ലോ. അതങ്ങ് നടന്നോട്ടെ ഞങ്ങൾ, നമ്മളതിനെപ്പറ്റി വലിയ തർക്കിക്കണ്ട. ആരെങ്കിലും ക്രെഡിറ്റ് എടുത്തോട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ചെയ്ത കാര്യം നല്ലത് തന്നെ.
ആര് ക്രെഡിറ്റ് അടിച്ചാലും ചെയ്ത കാര്യം നല്ലത് തന്നെ. ഇപ്പൊ വിഴിഞ്ഞ ഹാർബർ പറ്റി ക്രെഡിറ്റ് അടിക്കാൻ പലരും അങ്ങും ഇങ്ങും പറയുന്നില്ലേ, ഇതെല്ലാം തർക്കമാണ്. പക്ഷെ നമ്മളതെല്ലാത്തിനും ആകെ കൂട്ടി ചിന്തിക്കുമ്പോൾ കാര്യം നന്നായിരിക്കുന്നു, ജോറായിരിക്കുന്നു.